ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം, ഞാൻ കുറേ നാൾ മുമ്പ് ഹോട്ടലിലൊക്കെ ജോലി ചെയ്തിട്ടുള്ള ഒരാളാണ്. അവിടെ ഞാനൊരു മുട്ട റോസ്റ്റ് ചെയ്യും, ഹോട്ടൽ സ്റ്റൈൽ. ആ ഒരു രീതിയിലാണ് ഇന്ന് ഞാൻ നല്ല ടേസ്റ്റോട് കൂടി ഒരു മുട്ട റോസ്റ്റ് ചെയ്യുന്നത്. അത് എൻ്റേതായിട്ടുള്ള രീതിയിലാണ് ആ മുട്ട റോസ്റ്റ് ചെയ്യുന്നത്. അപ്പം അത് പലരും പറഞ്ഞിട്ടുണ്ട് നല്ല ടേസ്റ്റാണ്. അതേ രീതിയിൽ തന്നെ നമുക്കിവിടെ ഒന്ന് ചെയ്യാം. അല്ല, അഞ്ച് കോഴിമുട്ടയാണ് അതിങ്ങനെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഞാനത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കുടിക്കട്ടെ. കോഴിമുട്ടയോ താറാമുട്ടയോ ഒക്കെ നമുക്ക് റോസ്റ്റിന് വേണ്ടി ചെയ്യാവുന്നതാണ്. കോഴിമുട്ട പുഴുങ്ങുമ്പോഴത്തേക്ക് അല്പം ഉപ്പ് പൊടിയൊക്കെ ഇട്ട് ഇട്ട് വേണം പുഴുങ്ങിയെടുക്കാനായിട്ട്. ഇനി നമുക്ക് അഞ്ച് കോഴിമുട്ടയുണ്ട്. വലുത് നോക്കി നാല് സവോള. റോസ്റ്റിന് നല്ലപോലെ സവോള വേണം കേട്ടോ. ഞാൻ ഒരു നാല് സവോള എടുത്തിട്ടുണ്ട്. നമുക്കൊരു എതളായിട്ട് കിട്ടണം. അതിന് വേണ്ടി ഇതിൻ്റെ അകത്തെ ആ കാമ്പങ്ങ് കളയണം. സവോളയൊക്കെ ഒന്ന് കനം കുറച്ച് അരിഞ്ഞു വെച്ചു. ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ഒന്ന് ഞെരടിയെടുക്കണം. ഉപ്പിടേണ്ട കാര്യമില്ല, ഉപ്പിടാതെ തന്നെ നമുക്കൊന്ന് ഞെരടി കരയാവുന്ന ഒരു എതളായിട്ട് കിട്ടണം. അതിന് വേണ്ടിയാണ് ഇതൊന്ന് ഞെരടി വെക്കുന്നത്. ഇതേപോലെ ഒന്ന് ഞെരടി ഒന്ന് വെക്കുക. ഒരു രണ്ട് തക്കാളി എടുക്കുക, നല്ല പഴുത്ത് നോക്കി ചെറുതായിട്ട് ഇതേപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുക. ഇപ്പം നമ്മൾ അഞ്ച് മുട്ട ഉള്ളതാണ് ഇത്ര എടുത്ത്. ഇപ്പം മുട്ട എണ്ണം കുറവാണ്, രണ്ടോ മൂന്നോ ഒക്കെ ആണെങ്കിൽ സവോളയും അല്ല തക്കാളിയൊക്കെ കുറച്ചെടുത്താൽ മതി. ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ട് തക്കാളിയും കൂടെ വേറെ പാത്രത്തിൽ മാറ്റുകയാണ്. ഇനി അടുപ്പൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് നമുക്ക് മുട്ട റോസ്റ്റ് ചെയ്തേക്കാം. ഈ ഒരു കട്ടിയുള്ള ചീനച്ചട്ടിയോ അല്ല കടായിയോ എന്തെങ്കിലും ഒന്ന് അടുപ്പത്ത് വെക്കുക. അപ്പം നമ്മുടെ ഈ കടായി ഒന്ന് ചൂടായതിന് ശേഷം അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമുക്ക് കുറച്ച് കടുക് ഒന്നിട്ട് കൊടുക്കാം. ആ കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും അര ടീസ്പൂൺ പെരുംജീരകം അത് വേണം. ഇനി നമുക്ക് ഇതിനകത്ത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും ഒക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഓരോ ടീസ്പൂൺ വെച്ചുണ്ട്. ഒരു മൂന്നാല് പച്ചമുളക് രണ്ടായിട്ട് കീറി വെച്ചിരിക്കുന്നു, അവരും അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. കാര്യം പച്ച നമുക്ക് ഈ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുക്കുകയാണെങ്കിൽ നന്നായിരിക്കും കേട്ടോ. അതായിരിക്കും ഏറ്റവും നല്ല ടേസ്റ്റ്. കാര്യം റോസ്റ്റിനല്ലേ, അപ്പോൾ ചതച്ചാണ് എടുക്കേണ്ടത്. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. ഇതെല്ലാം ഒന്ന് മൂത്തതിന് ശേഷം നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള അങ്ങോട്ട് ഇട്ട് കൊടുക്കും.
സവോളയൊക്കെ ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുത്ത് ഈ സവോള നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി നമുക്ക് ഇതിനാവശ്യമുള്ള ഉപ്പ് പൊടി കൂടി ഇട്ട് കൊടുക്കും. ആ ഉപ്പ് പൊടി ഇട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മുടെ സവോളയൊക്കെ ഒന്ന് വഴണ്ട് വരുന്നുണ്ട്. ഈ സമയത്ത് തന്നെ ഈ തക്കാളിയും കൂടെ അങ്ങ് ഇട്ട് കൊടുത്തേക്കാം. ഈ കനം കുറച്ച് ചെറുതായിട്ട് അരിയുമ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ അത് റെഡിയായി കൂടും. അപ്പം നമ്മൾ ഇനി തക്കാളി വേകാനായിട്ട് ഒരുപാട് സമയം എടുക്കത്തില്ല. ആ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് നമുക്ക് ഇതെല്ലാം കൂടെ ഒന്നിച്ച് അങ്ങോട്ട് ഇളക്കി കൊടുക്കും. രണ്ടു മൂന്ന് രണ്ട് കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. മുട്ട റോസ്റ്റിനൊക്കെ കറിവേപ്പില ഇല്ലെങ്കിൽ എങ്ങനെ ശരിയാണ് അല്ലേ? നന്നായിട്ടൊന്ന് ഇളക്കി ഇനി നമുക്കൊന്ന് അടച്ചു വെക്കാം. ഇതിൻ്റെ അകത്ത് വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് ചെറിയ രീതിയിലൊന്ന് ഇരിക്കട്ടെ. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. അപ്പം നമ്മുടെ ആ സവോളയുടെ ആ പച്ചക്കടിയൊന്ന് മാറണം കേട്ടോ. അത്ര സമയമെങ്കിലും നമുക്കിത് വഴറ്റി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. ഇപ്പം നേരം നല്ലപോലെ ആയിട്ടുണ്ട്. ഒരുപാട് അങ്ങ് വെന്ത് പോകണ്ട, ആ ആ സവോളയുടെ പച്ചക്കടി മാറുകയും ചെയ്യണം. ഇനി നമുക്ക് ഇത് നടു ഇങ്ങനെ തെളിച്ചിട്ട് തെളിച്ചിട്ട് നമുക്ക് കുറച്ച് പൊടികളൊക്കെ ചേർക്കാനുണ്ട്. തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് ഒരു രണ്ട് ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിനകത്തിട്ട് ഒരു ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. നമ്മുടെ ആവശ്യത്തിന് ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പം മുട്ട റോസ്റ്റ് ആകുമ്പോഴത്തേക്ക് ഇത്തിരി കുരുമുളക് പൊടിയൊക്കെ വേണം. ഒരു അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി. പൊടികളൊക്കെ ചേർത്ത ശേഷം ഒന്ന് ഇളക്കി. നമുക്കറിയാമല്ലോ ഇതിൻ്റെ ഒരു പച്ചച്ചവയുണ്ട്, അതൊന്ന് മാറണം. ഇങ്ങനെ മാറിയ ശേഷം വേണം അത് ഇളക്കി കൊടുക്കാനായിട്ട്. മൊത്തം വന്നിട്ട് ഇതിൻ്റെ പച്ചച്ചവ മാറിയ ശേഷം എല്ലാം കൂടെ ഒന്ന് ഒന്നിച്ചങ്ങ് ഇളക്കിയെടുക്കുക. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞാൻ ഹോട്ടലിലൊക്കെ ചെയ്തുകൊണ്ടിരുന്ന രീതിക്കാണ് ഞാൻ ഈ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു രീതിക്കാണ് ഗ്രേവി ഞാൻ കൂട്ടുന്നത്. ഇനി ഇതിനകത്ത് അല്പം സോസൊക്കെ ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സോസൊക്കെ ഒഴിക്കാൻ താല്പര്യമുള്ളവർക്ക് ഒഴിക്കാം, ഇല്ലാത്തവർക്ക് അത് ഒഴിവാക്കാവുന്നതാണ്. പക്ഷേ മുട്ട റോസ്റ്റിനൊക്കെ ഇതേപോലെ ഒരു അല്പം സോസൊക്കെ ഒഴിച്ചാൽ നല്ലതാണെന്നാണ് എൻ്റെ അഭിപ്രായം. ഓരോരുത്തർക്ക് ഇഷ്ടം ചെയ്യാ ചേർക്കാവുന്നതാണ് എങ്ങനെയാണെന്ന്. അപ്പം ഒരു ടേബിൾ സ്പൂൺ സോയാ സോസാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് ചില്ലി സോസാണ്, അത് ഒരു ടേബിൾ സ്പൂൺ അളവിലങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ ടൊമാറ്റോ സോസ് ഒഴിക്കുന്നില്ല, കാര്യം തക്കാളി നമ്മൾ ആവശ്യത്തിന് ചേർത്തിട്ടുണ്ടല്ലോ. ഇനി ഈ സോസ് ഒഴിച്ചതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക.
ചെറിയ തീയിൽ നല്ലപോലെ ഒന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. നമ്മുടെ ആൾക്കാർ പലരും മുട്ടക്കറിയും അതേപോലുള്ള മുട്ടയായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് സാധനങ്ങളൊക്കെ ചെയ്യും. പക്ഷേ ചില ആൾക്കാർക്ക് ഈ മുട്ട റോസ്റ്റ് ഇപ്പോഴും വെച്ചാൽ ശരിയാകില്ല. ഏ അത് ഞാൻ പറഞ്ഞ സത്യ ഒരു കാര്യമാണ്. ഈ രീതിക്കൊക്കെയാണ് മുട്ട റോസ്റ്റ് നിങ്ങൾ വെക്കുന്നതെങ്കിൽ അത് പൊളിച്ചടുക്കും. <laughs> ഞാനാ പറയുന്നത്. കാര്യം ഞാൻ ചായക്കട ചെയ്യുന്ന രീതിക്ക് ഒന്ന് പരിചയപ്പെടുത്തുന്നേ ഉള്ളൂ കേട്ടോ. മല്ലിയിലയൊക്കെ ഉണ്ടെങ്കിൽ ഒരല്പം മല്ലിയില അരിഞ്ഞിട്ടേക്കണം കേട്ടോ. ഉണ്ടെന്നുണ്ടെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ ചേർക്കേണ്ട കാര്യമില്ല. കാര്യം മല്ലിയിലയുടെ ആ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്ന ഒരു ആൾക്കാരുണ്ട്. ഇപ്പം നമ്മുടെ മുട്ട റോസ്റ്റൊക്കെ ഏതാണ്ട് ഒരു മുക്കാൽ ഭാഗം റെഡി ആയിട്ടുണ്ട്. ഇതേ രീതി ഗ്രേവി റെഡിയാക്കിയതിന് ശേഷം ഇതൊരല്പം എടുത്ത് നോക്കണം. കഴിച്ച് നോക്കിയിട്ട് എന്തായാലും പോരാഴിക ഉണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഗ്രേവി ഒന്ന് മാറ്റിയിട്ട് ഈ മുട്ട പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ രണ്ടായിട്ട് മുറിച്ച് വേണേലും നമ്മുടെ ഇഷ്ടത്തിന് ചേർക്കാവുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ മുറിക്കാനല്ല, ചെറിയ മുട്ടയാണ്, അതുകൊണ്ട് ഞാൻ മുറിക്കുന്നൊന്നുമില്ല. അപ്പോൾ ഈ മുട്ട അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഗ്രേവി ഇങ്ങനെ ഒന്ന് മൂടി വെക്കുക. കാര്യം നമ്മൾ ഒരു ശകലം പോലും വെള്ളം ഇതിനകത്ത് ചേർത്തിട്ടില്ല കേട്ടോ. വെള്ളം ചേർക്കാതെ വേണം അത് ഇതേ രീതി ചെയ്തെടുക്കാനായിട്ട്. ഒരു മിനിറ്റ് ഒന്ന് ആ ഗ്രേവിയോട്ടൊന്ന് മൂടി വെച്ച ശേഷം അടുപ്പങ്ങ് നിർത്താം. ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് ആവി കയറിയ ശേഷം ഇതങ്ങ് നിർത്താം. അതായത് മുട്ട നമ്മൾ ഗ്രേവിക്കകത്തിട്ടിരിക്കല്ലേ, ചൂടായതിന് ശേഷം ഓഫ് ചെയ്യും. അപ്പം നമ്മുടെ മുട്ട റോസ്റ്റൊക്കെ റെഡി ആയതിന് ശേഷം നമ്മളിതിങ്ങനെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇതങ്ങ് എടുക്കുകയാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ്. ഇഡലി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറയുന്ന മുട്ട റോസ്റ്റുമായിട്ട് കഴിക്കാം. ഈ ഗ്രേവിയൊക്കെ അങ്ങോട്ടിട്ട് ഏതായാലും മുട്ട റോസ്റ്റ് കൂട്ടി ഇഡലി എങ്കിൽ ഇഡലി, ഏ അപ്പോൾ മുട്ടയും ഒക്കെയാണ് ഒരു കോമ്പിനേഷൻ. പക്ഷേ അങ്ങനല്ല, നമ്മുടെ കൈ വീട്ടിൽ എന്താ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ കൂട്ടത്തിലായാലും കഴിക്കാം. നല്ല ടേസ്റ്റി ഗ്രേവി കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇത് ശരിക്കും പോലെ ചായക്കട സ്റ്റൈൽ തന്നെയാണ്. ചായക്കടയിൽ ഉണ്ടാക്കുന്ന ഫുഡൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളിത് ഇതേപോലെ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലായി ഞാൻ പറഞ്ഞ സത്യമാണ്.
ഈ മുട്ട റോസ്റ്റ് ഏത് ആഹാരത്തിൻ്റെ കൂടെ വേണേലും കഴിക്കാം. അപ്പമോ പാലപ്പോ ഇടിയപ്പോ പൊറോട്ട അങ്ങനെയുള്ള ഏത് ഐറ്റത്തിൻ്റെ കൂടെ വേണേലും മുട്ട റോസ്റ്റ് കഴിക്കാമല്ലോ, നമുക്കറിയാമല്ലോ. പിന്നെ വേറെ രണ്ട് വെക്കേഷൻ സമയമല്ലേ, കുട്ടികളൊക്കെ ആണെങ്കിലും വീട്ടിലുണ്ട്. ഒരേ രീതി മുട്ടക്കറിയൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും മടുപ്പുണ്ടാകും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു രീതിയിൽ മുട്ട റോസ്റ്റ് ഉണ്ടാക്കിക്കോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പം ചെയ്ത് നോക്കുക. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ല കേട്ടോ. വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബൈ.